ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് പ്രോൺസും പാസ്തയും വെച്ചുള്ള ഒരു റെസിപ്പി നോക്കാം. അതായത് കൊഞ്ചും പാസ്തയും വെച്ചുള്ള ഒരു മസാലയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. ഹായ് കൂട്ടുകാരെ, ഇവിടെ ഒരു അര കിലോ പ്രോൺസ് എടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി പാ ഇതുപോലത്തെ ഒരു പാക്കറ്റ് പാസ്തയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ പത്തല്ലി വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി അതിനെ ഒന്ന് ചതച്ച് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്കിനി അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇവിടെ ഇപ്പോൾ നല്ലതുപോലെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കിട്ട് ഇതിനെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ച് സമയം വെച്ചിരിക്കുന്നത് നല്ലതാണ്, മസാല നല്ലതുപോലെ പിടിക്കും. പാസ്ത വേവിക്കുവാനായി കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് പാസ്ത ആഡ് ചെയ്യാം. ഇവിടെ പാസ്ത എല്ലാം വെന്ത് വന്നിട്ടുണ്ട്, കണ്ടല്ലേ? പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇവിടെ നമ്മുടെ പ്രോൺസ് എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തിട്ടില്ല, സോഫ്റ്റായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്.
ഇവിടെ കുറച്ച് ബട്ടർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചെറിയൊരു സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നല്ലപോലെ ഒന്ന് വഴട്ടാം. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ക്യാരറ്റ് നൈസായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നീല, ചുവപ്പ്, മഞ്ഞ, പച്ച ക്യാപ്സിക്കം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിരുന്നു. ഇപ്പോഴ് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന പ്രോൺസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം തക്കാളി സോസ് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണ്, അതായത് ടൊമാറ്റോ സോസ് ഒരു ടേബിൾ സ്പൂണാണ്. അതിനുശേഷം നമ്മുടെ വേവിച്ച് വെച്ചിരുന്ന പാസ്ത ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.